അപ്പോഴേ നമ്മൾ ഇപ്പോൾ ഈ ജയിൽ ചാട്ടവുമായി ബന്ധപ്പെട്ട് നിരവധിയായ പോലീസ് റിപ്പോർട്ടുകൾ വാർത്തകളൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുക പോലീസ് പറയുന്ന ഔദ്യോഗിക ഭാഷ്യമെന്ന് പറയുന്നത് ഗോവിന്ദച്ചാമി ഏകദേശം ഒന്നൊന്നര മാസത്തോളം സമയമെടുത്ത് ജയിലിലെ വർക്ക്ഷോപ്പിൽ നിന്ന് സംഘടിപ്പിച്ച ഒരു ആക്സോ ബ്ലേഡ് ഉപയോഗിച്ച് മാസങ്ങളെടുത്താണ് ഈ കമ്പി ആദ്യമായി സെല്ലിൽ കട്ട് എന്നാണ് പറയുന്നത് അതിനുവേണ്ടി കമ്പി ദ്രവിപ്പിക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹം ഉപ്പ് ഉപയോഗിച്ചു എന്നും അതിൻ്റെ കൂട്ടത്തിൽ ചേർത്ത് പറയുന്നുണ്ട് ഒരിക്കലും ലോജിക്കലായിട്ട് അല്ലെങ്കിൽ സയന്റിഫിക്കലായിട്ട് പ്രൂവ് ചെയ്യാൻ പറ്റുന്ന കാര്യമല്ല ഈ രണ്ട് കാര്യങ്ങൾ ഒന്നാമതായിട്ട് ഇപ്പോൾ ഈ എൻ്റെ ഈ കയ്യിൽ നിൽക്കുന്ന ഇതാണ് ആക്സോ ബ്ലേഡ് എന്ന് പറയുന്നത് ഈ ആക്സോ ബ്ലേഡിൻ്റെ പല്ലുകളുടെ സൈസ് നിങ്ങൾക്ക് കാണാം ഈ ആക്സോ ബ്ലേഡ് പ്രധാനമായിട്ടും നമ്മൾ ഇൻഡസ്ട്രിയൽ വർക്ക്ഷോപ്പുകളിൽ ഇത് ഉപയോഗിക്കുന്നതും തൊഴിലാളികൾ ഉപയോഗിക്കുന്നതും പി വി സി പൈപ്പ് പോലെയുള്ള വയറിംഗ് മെറ്റീരിയൽസ് ഉൾപ്പെടെയുള്ള സാധനങ്ങൾ കത്ത് ചെയ്യാം ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ ബ്രിട്ടീഷുകാരുണ്ടാക്കിയ ജയിലാണ് നമ്മുടെ ഈ പറയുന്ന കണ്ണൂർ സെൻട്രൽ ജയിൽ അവർ ഓരോ സെല്ലിലും ഉപയോഗിച്ചിരിക്കുന്ന റാഡുകളുടെ വണ്ണം ഒന്നര ഇഞ്ച് വണ്ണത്തിലുള്ള റാഡുകളാണ് നമുക്കറിയാം നമ്മുടെ പുതിയ പോലീസ് സ്റ്റേഷനിൽ പോലും ഈ പറയുന്ന ലോക്കപ്പ് റൂമിനുണ്ടാകുന്ന വെർട്ടിക്കലായിട്ട് ഉണ്ടാക്കുന്ന അഴിയുടെ വണ്ണം ഏകദേശം ഒന്നര ഇഞ്ചാണ് ഈ എൻ്റെ കയ്യിൽ നിൽക്കുന്ന ഈ കമ്പി ഒന്നേക്കാൽ ഇഞ്ചാണ് ഇതുപോലെയുള്ള ഇതിനേക്കാളും വണ്ണം കൂടിയ ഇതിനേക്കാളും ഹാർഡായ കാസ്റ്റായെന്നാണ് ഇതിന് ഉപയോഗിക്കുന്നത് ഈ സാധനം ഉപയോഗിച്ച് ഈ പറയുന്നത് പോലെ ഇങ്ങനെ ഒരു മാസം മുറിച്ചാൽ ഈ കമ്പിക്കൊന്നും സംഭവിക്കില്ല ഇത് നിങ്ങൾക്ക് ഓരോരുത്തർക്കും പത്രക്കാർക്ക് ഇത് വർക്ക്ഷോപ്പുമായി ബന്ധപ്പെട്ട ഇൻഡസ്ട്രിയൽ വർക്ക്ഷോപ്പിൽ പോയി പരിശോധിച്ചാൽ നിങ്ങൾക്കത് സ്വയം ബോധ്യപ്പെടുത്താൻ സാധിക്കും മാത്രമല്ല ഈ മെറ്റീരിയൽ ഈ പറയുന്ന ഒരു മാസത്തിലധികം ഉപയോഗിച്ചു എന്ന് പറയുന്ന ആക്സോ ബ്ലേഡ് ഇത് ഒരു മണിക്കൂർ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ പല്ലുകൾ മുഴുവൻ തീർന്ന് ഇതൊന്നിനും ഉപയോഗിക്കാൻ പറ്റാത്ത വെറും ഒരു ഇരുമ്പ് എന്താ പറയുക തകിടിന്റെ കഷ്ണമായി മാറും ഇതുപോലെയുള്ള ഒരു കമ്പി മുറിക്കണമെങ്കിൽ ആയിരം ആക്സോ ബ്ലേഡ് ഉപയോഗിച്ചാൽ പോലും എന്താ പറയാ ഒരു കമ്പിയെ മുറിക്കാൻ കഴിയില്ല ആക്സോ ബ്ലേഡിൻ്റെ ടീത്ത് നഷ്ടപ്പെടുമെന്നല്ലാതെ മറ്റൊരു കാര്യവും ഒന്നും സാധിച്ചെടുക്കാൻ സാധിക്കില്ല മാത്രമല്ല ഇതിൽ എവിടെയാണ് ഇത് ഉപ്പ് പുരട്ടുക എവിടെയാണ് ഉപ്പ് വെച്ച് ദ്രവിപ്പിച്ചു എന്ന് പറയുന്നത് അതെങ്ങനെയാണ് സാധ്യമാകുക ഇതിൽ എവിടെ ഉപ്പ് പുരട്ടിയാലും ഉപ്പ് താഴേക്ക് പോകുമല്ലോ പിന്നെ ഇത് കട്ട് ചെയ്ത് ഒരു മാസത്തോളം നിർത്തിയിട്ട് അവിടെ തുണി വെച്ചു എന്നാണ് പറയുന്നത് കാണാതിരിക്കാൻ മാസങ്ങളോളം ഈ തുണി വെച്ചാൽ സ്വാഭാവികമായിട്ടും ഈ ഉദ്യോഗസ്ഥന്മാരുടെ കണ്ണിൽ ഇത് പെടുമെന്ന് ഉറപ്പല്ലേ അപ്പൊ ഒരടിസ്ഥാനവും ഒരു കമ്പി മുറിക്കാൻ പോലും നൂറ് ഗോവിന്ദചാമിമാർ വിചാരിച്ചാലും ആയിരം ആക്സോബ്ലൈഡ് ഇതുപോലെ ഉപയോഗിച്ചാലും അത് സാധ്യമല്ല എന്നത് സയന്റിഫിക്കലി നമുക്ക് പ്രൂവ് ചെയ്യാൻ കഴിയുന്ന സാധനം ഇനിയിപ്പത് വാദത്തിന് പോലീസിന് അംഗീകരിച്ചു കൊടുക്കാം പോലീസിന് നമ്മളത് അംഗീകരിച്ചു കൊടുത്താല് ഈ കമ്പി മുറിച്ചതിന് ശേഷം ഈ കമ്പി വളച്ച് രണ്ട് കമ്പിയുടെ ഇടയിലൂടെ ഗോവിന്ദശാമി പുറത്തേക്ക് ചാടി എന്നാ പറയുന്നു പത്ത് ഗോവിന്ദശാമിമാര് വിചാരിച്ചാൽ ഈ കമ്പി വളക്കാൻ സാധിക്കില്ല ഇതിന്റെ പകുതിയുള്ള കമ്പിയാണ് നമ്മൾ സാധാരണ കാണുന്ന പതിനാറ് എം എം കമ്പി എന്ന് പറഞ്ഞിട്ട് നമ്മൾ കാണുമ്പോൾ നമുക്ക് വലിയ വണ്ണം തോന്നുന്ന കമ്പി സെൻട്രിങ് തൊഴിലാളികൾ ഒരു കട്ടപ്പാര പോലെയുള്ള വലിയൊരു പാറ ഉപയോഗിച്ച് അതിൻ്റെ ഗാടിയിൽ കമ്പി കുടുക്കി രണ്ടാളും മൂന്നാളുകളും പൊടിച്ച് വളക്കുന്ന നമ്മൾ കണ്ടിട്ടുണ്ടാവും അവിടെയാണ് ഇത്രയും ഹാഡായിട്ടുള്ള ഒരു സ്റ്റീല് ഈ പറയുന്ന ഒരു കഷ്ടം ആക്സോ ബ്ലേഡ് കൊണ്ട് മുറിച്ച് ഒരു മാസ സമയമെടുത്ത് ഈ കമ്പി വളച്ച് പുറത്ത് യാദിയെന്ന് പറയുന്നു ഒരിക്കലും സാധ്യമല്ല ശാസ്ത്രീയമായിട്ട് സാധ്യമല്ല ഇത് അന്വേഷിക്കുന്ന ഏത് ഉദ്യോഗസ്ഥന്മാരും സത്യസന്ധമായിട്ടാണ് ഇത് അന്വേഷിക്കുന്നതെങ്കിൽ അത് സാധ്യമല്ല എന്ന റിപ്പോർട്ടാണ് വരാൻ പറയുമ്പോൾ ഇങ്ങനെ ഈ കമ്പി മുറിച്ച് പുറത്ത് കിടന്നിട്ട് പിന്നീടുണ്ടാകുന്നത് നമുക്ക് പറഞ്ഞത് എന്താണ് ആദ്യത്തെ മതിൽ ചാടി കാരണം ഇത് സ്പെഷ്യൽ പ്രൊട്ടക്ഷനുള്ള പത്താം ബ്ലോക്ക് ആയതുകൊണ്ട് ആ മതിൽ അദ്ദേഹം ചാടി കിടന്നു രണ്ടാൾക്ക് ഉയരമുള്ള പിന്നെ ഇരുന്നൂറ് മീറ്റർ നടന്നുപോയി ഇരുന്നൂറ് മീറ്റർ നടന്നു പോയിട്ട് പിന്നെ ഉള്ളത് ഈ സെവൻ ടു എയ്റ്റ് മീറ്റർ ഹൈറ്റ് വരുന്ന ഏറ്റവും വലിയ മതിലാണ് നമ്മൾ പുറമേ കൂടെ പോകുമ്പോൾ നമ്മൾ കാണും ആ മതിൽ ചാടാൻ അവിടെ വെള്ളം ശേഖരിക്കാൻ വെച്ചിരുന്ന ഡ്രമ്മുകൾ അദ്ദേഹം ഇതേപോലെതാ ഇതാണ് കണ്ടു മൂന്ന് ഡ്രമ്മുകൾ കൂട്ടി വെച്ച് ഇതിന്റെ മുകളിൽ കയറിയെന്ന് പറഞ്ഞു ഒരാൾക്ക് പോയിട്ട് എങ്ങനെ ഈ ഡ്രമ്മിന്റെ മുകളിലേക്ക് ആറ്റി കറങ്ങല്ലേ ഈ മൂന്ന് ഡ്രമ്മിന്റെ മുകളിലേക്ക് ഏത് ലെവൽ ഹെലികോപ്റ്ററിൽ പോയിട്ട് ഇറങ്ങി മനുഷ്യ സാധ്യമല്ല ഈ ഒരു ഡ്രമ്മിന്റെ വെയിറ്റ് എന്ന് പറയുന്നത് ഒരു പത്തോ പതിനഞ്ചോ കിലോ ആണ് അപ്പൊ ഈ ഡ്രമ്മുകൾ ചാരി വെച്ച് ഇതിന്റെ മുകളിൽ കയറി പിന്നെ അവിടുന്ന് കയ്യിൽ ഉണ്ടായിരുന്ന പൊടി നമ്മൾക്കവിടെ ഹൈറ്റ് കൃത്യമായി നമ്മൾ മാറ്റി ചെയ്തിട്ടുണ്ട് അവിടെ വരുമ്പോൾ ഒന്നോ കൂടി നിങ്ങൾക്ക് വിഷമാണ് തുണികൾ കെട്ടി കമ്പിവേലിന്റെ മുകളിലേക്ക് എറിഞ്ഞ് ഈ ഡ്രമ്മിന്റെ മുകളിൽ കയറി അവിടുന്ന് ചാടി ആ കയറിലേക്ക് പിടിച്ചു എന്ന് പറഞ്ഞു ആ കയറിൽ പിടിച്ച് മേനോട്ട് കയറി സ്വാഭാവികമായിട്ടും രണ്ട് കൈയുള്ള ഒരാളെ സംബന്ധിച്ച് ഇനി അതിന്റെ മുകളിൽ പോലെ ഹെലികോപ്റ്റർ ഉപയോഗിച്ച് ഗോവിന്ദ സ്വാമി ഒന്ന് അറിഞ്ഞു നിന്നിട്ട് അവിടുന്ന് മരച്ച ആ തുലേക്ക് ചാടി കയറുകയാണ് തുണിയിലേക്ക് ചാടി പിടിക്കാണ് ചാടി പിടിച്ചു എന്നും നമ്മൾ സമ്മതിച്ചെടുക്ക എന്നാൽ നമ്മൾ ഒരു പിടുത്തം പിടിച്ചാൽ രണ്ടാമത്തെ പിടുത്തം അടുത്ത കൈയെ നമ്മൾ എങ്ങനെ പിടിക്കുന്നു ഒന്ന് നമ്മൾ പിടിച്ചു പ്രൊട്ടക്ഷന് അടുത്തത് പൊക്കി പിടിച്ചു ആ പൊക്കി പിടിച്ച അടുത്തവും പൊക്കി പിടിച്ചെങ്കിൽ നമുക്ക് മുന്നോട്ട് മേലോട്ട് കയറാൻ സാധിക്കും ഒരു കൈപ്പടമില്ലാത്ത ഈ ഗോവിന്ദസ്വാമി എങ്ങനെയാണ് അതിൻ്റെ മുകളിലേക്ക് ചാടി പിടിച്ച് ഈ പറയുന്ന കൈപ്പടമില്ലാതെ കീറി എന്ന് ചോദിച്ചാൽ അതിനുള്ള ഒരു ഉത്തരം പത്രക്കാരായ നിങ്ങൾ പലരും ഈ വിഷയം സംശയാസ്പദമായി പറയുമ്പോൾ അതിനൊരു ഉത്തരവുണ്ടായില്ല ഇനി അത് സമ്മതിച്ചു കൊടുക്കാം നമുക്ക് അങ്ങനെ വന്നു ചാടി പിടിച്ചു കയറി ഇദ്ദേഹം ജയിലിൽ പുറത്തിയാടി ഉ രാത്രി ഒന്നേക്കാൽ മണിക്ക് പുറത്ത്യാടി എന്നാണ് ഈ പറയുന്ന അന്വേഷണ റിപ്പോർട്ടിൽ പറയുന്നത് ഒന്നേക്കാൽ മണിക്ക് ഇത്രയും റിസ്ക് എടുത്ത് ചാടിയ ഒരു വ്യക്തിയാണെങ്കിൽ ആ വ്യക്തിയുടെ മനസ്സിൽ ആദ്യം ഉണ്ടാകുന്ന എന്തിനാണ് എന്തിനാണ് ഈ ജയിൽ ചാടുന്നത് ഈ ജയിലിൽ നിന്ന് രക്ഷപ്പെട്ടു പോകാനാണ് ആ വ്യക്തി വീണ്ടും ഈ ജയിലിന്റെ കോമ്പൗണ്ടിന്റെ പുറകിൽ രാവിലെ പത്ത് മണി വരെ പൊളിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞാൽ അത് എങ്ങനെ നമുക്ക് വിശ്വസിക്കാൻ കഴിയും ഗോവിന്ദച്ചാമിയെ പോലെയുള്ള നല്ല എന്താ പറയുക പക്ക ക്രിമിനലായിട്ടുള്ള ഈ ആ വ്യക്തിയെ സംബന്ധിച്ച് അദ്ദേഹം നടത്തിയിട്ടുള്ള കളവുകളും പോക്കറ്റടികളും പിടിച്ചു പറയും മുഴുവൻ എന്തിലാണ് എടുത്തോണ്ട് എടുത്തോ എല്ലാം എന്തിലാണ് റെയിൽവേയുമായി ബന്ധപ്പെട്ട് ട്രെയിനുമായി ബന്ധപ്പെട്ടിട്ടാണ് അദ്ദേഹത്തെ ശിക്ഷിക്കപ്പെട്ട കേസ് പോലും ട്രെയിനിൽ നടന്ന ഒരു റേപ്പും കൊലപാതകവുമായി ബന്ധപ്പെട്ടിട്ടാണ് അപ്പൊ സ്വാഭാവികമായിട്ടും കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്ന് അരമണിക്കൂർ കൊണ്ട് നടന്നെത്താവുന്ന റെയിൽവേ സ്റ്റേഷനാണ് കണ്ണൂർ റെയിൽവേ സ്റ്റേഷൻ ആ കണ്ണൂർ റെയിൽവേ സ്റ്റേഷൻ ലക്ഷ്യമാക്കിയിട്ടായിരിക്കും ആദ്യം അദ്ദേഹം പോകേണ്ടിയിരുന്നത് ഇനിയിപ്പോ അതുമല്ല എത്രയോ പാണ്ടി ലോറികൾ അതിന് അന്തർ സംസ്ഥാന ലോറികൾ കയറി കയറിപ്പോകുന്നുണ്ട് ഇതുപോലെയുള്ള ഒരു കൊടും ക്രിമിനൽ സ്വാഭാവികമായിട്ടും വരുന്ന ഏതെങ്കിലും ഒരു ലോറിയിൽ പിന്നിൽ തൂങ്ങി പിടിച്ചിട്ടെങ്കിലും കേരളത്തിന്റെ ബൗണ്ടറി കിടക്കാനുള്ള പരിശ്രമം നടത്തുമെന്ന് നമുക്ക് ഉറപ്പാണ് പക്ഷെ അങ്ങനെ ഒരു പരിശ്രമം ഉണ്ടാവില്ല നാട്ടുകാരും ജനങ്ങളും പോലീസും അന്വേഷിക്കുമ്പോൾ അദ്ദേഹം അവിടെ തന്നെ നിൽക്കുകയാണ് അതുകൊണ്ട് സ്വാഭാവികമായിട്ടും ഈ പറയുന്ന രീതിയിൽ ഈ ഗോവിന്ദസ്വാമി ജയിൽ ചാടിയിട്ടില്ലായിരുന്നു ചാടിയ ഗോവിന്ദസ്വാമി എങ്ങനെയാണ് പുറത്തെത്തിയതെന്നും പ്രത്യേകമായി ഇത് അന്വേഷിക്കേണ്ടത് തന്നെയുണ്ട് അപ്പൊ നമുക്ക് സ്വാഭാവികമായി തോന്നും പിന്നെ എന്തിനാണ് ഗോവിന്ദസ്വാമിയെ പുറത്തു കൊണ്ട് പുറത്തേക്ക് പോയത് അവിടെയാണ് ഇന്നത്തെ നമ്മുടെ രാഷ്ട്രീയ പ്രധാനമായിട്ടുള്ള പ്രാധാന്യം അർഹിക്കുന്ന വി എസിന്റെ മരണവും അതിനു ശേഷമുണ്ടായ ചർച്ചകളും അതിൽ പങ്കെടുത്ത എന്താ പറയുക വലിയ ജന ജനസഞ്ചയോ കേരളം കണ്ടിട്ടില്ലാത്ത രീതിയിലുള്ള ഒരു യാത്രയപ്പ് മരണത്തിന് അദ്ദേഹത്തിന് നൽകിയും അത് കേരളത്തിൽ ഉടനീളം ചർച്ചയാകുമോ ചെയ്യുമോ അതിനെ വഴി തിരിച്ചുവിടാനുള്ള ഒരു നാടകത്തിനപ്പുറം ഇത് ഇങ്ങനെയാണ് ഗോവിന്ദ ജയിൽ ചാടിയത് എന്ന് പോലീസ് ഇപ്പൊ പറയുന്ന ഈ ഭാഷ്യം കൊണ്ട് ഒരാൾക്കും അത് ബോധ്യപ്പെടുന്നതല്ല അതിന്റെ ഓരോന്നും ഇപ്പൊ നിങ്ങൾക്ക് കാണിച്ചു തന്നെ ജനങ്ങൾ ഈ ചർച്ച ചെയ്യുന്ന ഈ വിഷയം ഇത് ഗവൺമെന്റ് പോലീസ് ഇത് വ്യക്തമാക്കേണ്ടത് നിങ്ങൾക്ക് തന്നെ അറിയാം എത്രയോ കൊലപാതകങ്ങൾ എത്രയോ ഇതുപോലുള്ള സംഭവങ്ങൾ അവിടെയൊക്കെ പ്രതികളെ കൊണ്ടുപോകുമ്പോൾ പത്രമാധ്യമ പ്രവർത്തകരായ നിങ്ങൾ കൂടെ പോവുകയും ആ ഇൻസിഡന്റ് സംഭവങ്ങള് നിങ്ങൾ ഷൂട്ട് ചെയ്യുകയും കൊലപാതകം നടന്ന സ്ഥലത്ത് എങ്ങനെയാണ് പ്രതി ഈ കൊല നടത്തിയത് എന്ന് പോലീസിന് ആ പ്രതി കാണിച്ചു കൊടുക്കുമ്പോൾ അവരുടെ കൂടെ പോയി അത് ഷൂട്ട് ചെയ്ത് കേരളത്തിലെ മൂന്നര കോടി ജനങ്ങൾക്ക് കൃത്യമായി ഈ കാര്യങ്ങൾ നിങ്ങളെപ്പോലെയുള്ള പത്രപ്രവർത്തകർ ഈ നാട്ടിൽ ഇന്നും നടന്നുകൊണ്ടിരിക്കുന്ന പ്രക്രിയയാണ് പക്ഷേ ഈ സംഭവത്തിന് ശേഷം ഇതിന്റെ വസ്തുത ഇവരീ പറയുന്ന ഈ പറയുന്ന ഒരു ചെറിയ കഷ്ണം ആക്സോ ബിഡേഡ് കൊണ്ട് കമ്പി മുറിച്ചതും ഒറ്റക്കൈയില്ലാത്ത ഈ ഗോവിന്ദസ്വാമി കമ്പി വളച്ചതും ഞാനിപ്പോൾ ഈ കാണിച്ച ഡ്രമ്മിൽ കയറി പുറത്തേക്ക് ചാടിയതും ഒന്നും ഒരു പത്രമാധ്യമ പ്രവർത്തകരെയും കൊണ്ടുപോയി കേരളത്തിലെ ജനങ്ങളെ ബോധ്യപ്പെടുത്താനുള്ള ഒരു പരിശ്രമം പോലും പോലീസിന്റെ ഭാഗത്തു ഈ ഭാഗങ്ങൾ മുഴുവൻ മൂടി വച്ചിരിക്കുകയാണ്